ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ്. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. വില കുറവാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഹൈവേന്ന് നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് നൂറ് മീറ്റർ മാറി ഒരു നല്ലൊരു വീടൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, അതും അഞ്ച് ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു വീടൊക്കെ നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, അതും ലോ ബഡ്ജറ്റ്, വില കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയാം. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ശാന്തമായൊരു അന്തരീക്ഷമൊക്കെയാണ്. നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, നല്ല നീളത്തിൽ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. അതോടൊപ്പം തന്നെ രണ്ട് കാർ പോർച്ചുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു കാർ പോർച്ച് കാണാം. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതും കൂടാതെ ഈ കിണറിൻ്റെ ഫ്രണ്ടിലൊരു കാർ പോർച്ചൊക്കെയുണ്ട്. അതും കൂടാതെ ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണർ വെള്ളമുണ്ട്. അതും കൂടാതെ കിണറിനോട് ചേർന്ന് തന്നെ ഒരു മീൻകുളമൊക്കെയുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിലും അഞ്ചോ ആറോ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഉള്ളതും കൊണ്ട് നല്ല വലിപ്പമൊക്കെയുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഹൈവേന്ന് നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഹൈവേന്ന് നൂറ് മീറ്റർ മാറി ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാകും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അതിൻ്റെ അകത്തൊരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നാല് വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ ഇടമറുകിന് സമീപമാണ്. ഇടമറുക് ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നാല് വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു വീട്. അഞ്ച് ബെഡ്റൂമിൻ്റെ വീടാണ്. എല്ലാ ബെഡ്റൂമും എടുത്തിട്ടില്ല. ആൾത്താമസമുള്ളതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. ഹാളൊക്കെ എടുത്തിട്ടുള്ളൂ. ഹാള്, ലിവിങ് റൂം, സിറ്റ് ഔട്ടൊക്കെ എടുത്തിട്ടുള്ളൂ. നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
വീടിൻ്റെ ഡൈനിങ് ഹാളാണ് കാണുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹാളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് വാഷ് ഏരിയയാണ് കാണുന്നത്. വീടിൻ്റെ സ്റ്റെയർ കേസ് നല്ല വലുപ്പമുള്ള ഒരു സ്റ്റെയർ കേസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്.